കുളിയൊക്കെ കഴിഞ്ഞ് പുത്തൻ ഡ്രസ്സ്, പുത്തൻ ചെരുപ്പ്, പുത്തൻ കൈലി, പുതിയ ബന്യൻ കണ്ടോ. അങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലത്തെ കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സുഭാഷ്, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേരെ.
ഹാപ്പി ഓണം.
അങ്ങനല്ല പറയണ്ടേ, എല്ലാവർക്കും
എല്ലാവർക്കും എൻ്റെ
എൻ്റെ ഹാപ്പി
ഹാപ്പി ഓണം.
ഓണം.
ടാറ്റ.
മതി. അങ്ങനെ പുതിയ കൈലിയും പുതിയ ബനിയനും ഒക്കെ ഇട്ട് കുളിച്ചൊരുങ്ങി കുട്ടപ്പനായിട്ട് ഓണത്തെ വരവേൽക്കാനിരിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അങ്ങനെ എൻ്റെ ഓണത്തിൻ്റെ സ്പെഷ്യൽ കറികളൊക്കെ നമുക്കൊന്ന് നോക്കാം. ദേ സാമ്പാർ, ബീട്രൂട്ട് പച്ചടി, ക്യാരറ്റ്, കിഴങ്ങ്, ബീൻസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മെഴുക്ക് പുരട്ടി, ഇഞ്ചിക്കറി, ഇത് നാരങ്ങാക്കറി. നാരങ്ങാക്കറി നേരത്തെ വെച്ചതായിരുന്നു, അപ്പോൾ എടുത്തങ്ങ് തീർന്നു പോയി കേട്ടോ നാരങ്ങ. പിന്നെ പരിപ്പ്, അവിയൽ, പിന്നെ ക്യാബേജ് തോരൻ, മോര് കറി. ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞാൻ പഴം മേടിച്ചിട്ടുണ്ട്, ശർക്കര വരട്ടിയുണ്ട്. ഇതെല്ലാം ഇത് ഞാൻ മേടിച്ചതാണ്, വെളിയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇതേണ്ടേ ബോളി കണ്ടോ, ഇതെല്ലാം ഞാൻ വെളിയിൽ നിന്ന് മേടിച്ച കേട്ടോ. പപ്പടം, പിന്നെ അടപ്രഥമൻ, പാലട പായസം.
ഇതൊക്കെയാണ് എൻ്റെ ഓണത്തിൻ്റെ വിഭവങ്ങൾ. കടുമാങ്ങ.
അല്ല, അല്ല.
പിന്നെ ചോറ് കൊണ്ടുവാ.
എവിടെ?
ചാക്കമ്മൻ ഇങ്ങോട്ട് നോക്കിയേ.
ഇവിടുത്തെ ഒന്നും കുഴപ്പമില്ല.
എന്തുവാ എന്തുവാ? മാങ്ങാച്ചാറ് കൊള്ളത്തില്ലെന്ന്.
മാങ്ങാച്ചാർ നല്ല കേട്ടോ, നല്ല സൂപ്പർ.
കൊള്ളത്തില്ലെന്ന്.
അവൻ രുചി നോക്കിയിട്ട് പറയണം.
പുളിയാ.
മോനെ മാങ്ങാച്ചാറ് കഴിക്കണ്ട, ചോറ് കഴിക്കും, ചോറ് കഴിക്കും. നീ എവിടോട്ടാ?
ആ വെളിയിൽ
ഒരാൾക്ക് ഹാപ്പി മാത്രമേ ഉള്ളൂ.
ഇത് പള്ളിപ്പാട്ടിന്ന് എടുത്തു കൊടുത്തതാ. സമ്മതിക്കത്തില്ല.
ഓ എൻ്റെ പൊന്നെ. ആ പോ.
ആ പോ. ചാച്ചൻ മപ്പായിട്ടിരിക്കും. ഒരു റൗണ്ട് പായസം അവിടെ നിന്നും കഴിച്ചതാ.
എന്താ പടാ? എന്താ പടാ?
നവാസ് അവിടെ കാണും.
അതാ.